കീഴുപറമ്പ് പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി മനു ആണ് നമ്മളോടൊപ്പം ചേരുന്നത്. പൊതുവെ യുവാക്കൾ ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ മടിക്കുന്നൊരു കാഴ്ച നമ്മൾ കാണാറുണ്ട്. ഈ സമയത്താണ് ഈ വാർഡിൽ നിന്ന് ഒരു യുവാവായിട്ട് താങ്കൾ മത്സരിക്കുന്നത്. എന്താണ് യുവാക്കൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങേണ്ട ഒരു പ്രാധാന്യം?
ഏറെ സന്തോഷത്തോടെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ ഞാൻ നോക്കിക്കാണുന്നത്. നമുക്കറിയാം, കേരളത്തിൽ ഉടനീളം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുവാക്കളുടെ പ്രാതിനിധ്യം വളരെ കൂടുതലാണ്. നമ്മൾ കണ്ടുപോകുന്നൊരു സാഹചര്യം എന്ന് പറയുന്നത് കുറച്ച് മുതിർന്ന ആളുകൾ അവരായിരുന്നു നമ്മുടെ കേരളത്തിലെ മുഖ്യധാരയിലുണ്ടായിരുന്നത്. എന്നാൽ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ യുവാക്കളുടെ ഒരു പ്രാതിനിധ്യം കടന്നുവരവ് വളരെ കൂടുതലാണ്. കുറഞ്ഞൊരു ആളുകളെ മാറ്റി നിർത്തിയാൽ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് കൃത്യമായ ഒരു ബോധ്യമുണ്ട്, നാളത്തെ നമ്മുടെ നാട് എങ്ങനെ പോകണം, അതിലെന്തെല്ലാം മാറ്റങ്ങൾ വരുത്തണം എന്നതിനെ കുറിച്ചിട്ട്. പൊതുവെ എല്ലാവരും പറയുന്നൊരു കാര്യമാണ് സിസ്റ്റം ശരിയല്ല, സിസ്റ്റം ശരിയല്ല എന്നുള്ളത്. ഇത് നമ്മൾ പുറത്ത് നിന്ന് പറയുന്നതിന് പകരം ഈ സിസ്റ്റത്തിനകത്തേക്ക് വന്നിട്ട് അവിടെ ഒരു മാറ്റം ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ ഇന്നീ കാണുന്ന ഈ ഒരു സാമൂഹ്യ വ്യവസ്ഥയിൽ നിന്ന് ഒരുപാട് മുന്നേറാൻ ഈ യുവാക്കൾക്ക് കഴിയുന്നതാണ്. അതേപോലെ തന്നെ ആ മാറ്റങ്ങൾ ഈ രാജ്യത്താകെ, രാജ്യത്തുടനീളം നമുക്ക് എന്ത് ചെയ്യും, കൊണ്ടുവരാനും പറ്റും. അത് തന്നെയാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് നമ്മൾ മുന്നിൽ കാണുമ്പോൾ, യുവാക്കളുടെ പ്രാതിനിധ്യം കാണുമ്പോൾ നമുക്ക് തോന്നുന്നതും.
അതുപോലെ തന്നെ യുവാക്കളിലൊരു വിഭാഗം ഇപ്പം രാഷ്ട്രീയവൽക്കരിച്ചു പോകുന്നൊരു കാഴ്ച കാണുന്നുണ്ട്. ഇതിനെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
യുവാക്കളുടെ അരാഷ്ട്രീയവാദം എന്ന് പറയുന്നത് സത്യം പറയുകയാണെങ്കിൽ നമ്മളൊക്കെ ഒരു പേടിപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഞാൻ അധ്വാനിച്ചാൽ എനിക്കും എൻ്റെ കുടുംബത്തിനും എന്ന രീതിയിലേക്ക് അവർ മാറുമ്പോൾ നമ്മുടെ ചുറ്റുപാടിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. നമുക്ക് എന്ത് കഴിക്കണം, അല്ലെങ്കിൽ എന്ത് ധരിക്കണം, എങ്ങനെ നടക്കണം, എന്ത് പറയണം എന്നുള്ളത് ഇന്ന് മറ്റൊരാളുടെ നിയന്ത്രണത്തിലേക്ക് മാറിയിട്ടുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് ജീവിച്ചു പോകുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോലുള്ള യുവാക്കൾ മുന്നിലേക്ക് വരികയും തൻ്റെ അഭിപ്രായം എന്താണോ അത് പറയാനുള്ള ആ ഒരു ആർജവും ധൈര്യവും കാണിച്ച് മുന്നോട്ട് വന്നാൽ മാത്രമേ ഇതിനൊക്കെ ഒരു മാറ്റം വരുള്ളൂ. പൊതുവേ ഇത്തരത്തിലുള്ള ആളുകൾ ചിന്തിക്കുന്നത് ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു കൊടി, ഇതാണ് രാഷ്ട്രീയം എന്നുള്ള രീതിയിലാണ്. എന്നാൽ രാഷ്ട്രീയത്തിനോട് നമ്മൾ കാണിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുകൾ കാണിക്കുന്ന പ്രതിബദ്ധത, നമ്മുടെ ചുറ്റുപാടുള്ള ആളുകൾക്ക് വരുന്ന പ്രതിസന്ധികൾ ഇടപെടുക, അതുപോലെ തന്നെ അവരുടെ കൂടെ നിൽക്കുക, നമുക്കൊരു പ്രശ്നം വരുമ്പോൾ അവർ നമ്മുടെ കൂടെ നിൽക്കുക, ഇത് തന്നെയാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. അതിലുപരി ആ ഒരു ട്രെൻഡ് ഇവിടെ മാറിയാൽ, അരാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്ന ആ യുവാക്കളുടെ ഞാനെന്ന ആ ഒരു സത്യത്തിൽ നിന്ന് മാറിയിട്ട് ഞങ്ങളെന്ന ആ രീതിയിലേക്ക് മാറുമ്പോഴാണ് ഈ രാഷ്ട്രം വികസനത്തിലേക്ക് പോവുകയുള്ളൂ. അതിന് യുവാക്കളായ നമ്മളെപ്പോലുള്ള ആളുകൾ മുന്നിലേക്ക് വരണം. കാരണം നമുക്ക് കിട്ടുന്ന വിദ്യാഭ്യാസം, നമുക്ക് കിട്ടുന്ന മറ്റു സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ഇന്നിവിടെ നിൽക്കുന്ന നാ നാടിനെ നാളേക്ക് നമുക്ക് നയിക്കാൻ പറ്റും. ഇന്നലകൾ എന്താണോന്ന് നമുക്കറിയാം, അവിടെ നിന്ന് ഇത്രയും മാറിയ മാറ്റങ്ങളും നമുക്കറിയാം. ഇനി അങ്ങോട്ട് നമ്മളെ നാട് മാറണമെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോലുള്ള ആളുകൾ മുന്നോട്ട് വരണം. എനിക്ക് യുവാക്കളോട് പറയാനുള്ളത്, അരാഷ്ട്രീയവാദം എന്നൊരു ട്രെൻഡിൽ നിന്ന് മാറിയിട്ട് നമ്മൾ രാഷ്ട്രീയം എന്നുള്ള ട്രെൻഡിലേക്ക് മാറിയാൽ മാത്രമേ നമ്മുടെ നാടും നമ്മളും മുന്നോട്ട് വളരുകയുള്ളൂ.
വിജയിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് നാട്ടിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്?
ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ഇവിടെ ഇവിടെയുള്ള മുഴുവൻ ആളുകളെ പരിഗണിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ നമ്മുടെ ഈ നാടുകളിൽ വരുന്ന വികസനങ്ങളിൽ ഒരു പറ്റം ആളുകൾ മാത്രമായിരിക്കും വികസനത്തിൻ്റെ ഭാഗമായി മാറാറുള്ളത്. നമുക്കറിയാം, ഇന്നിപ്പം വളർന്നു വരുന്ന കുട്ടികളാണ് നാളത്തെ യുവാക്കൾ. ഈ യുവാക്കളാണ് നാളെ ഈ നാട് നയിക്കേണ്ട ആളുകൾ. അതോടൊപ്പം തന്നെ നമ്മുടെ മുതിർന്നവർ, അവരുടെ ജീവിത സാഹചര്യങ്ങളും അവരുടെ എക്സ്പീരിയൻസുകളും ഇത് തന്നെ ആയിരിക്കും ഒരു പക്ഷേ നമ്മുടെ യുവാക്കൾക്ക് ഇവിടെ ചെയ്യാനുണ്ടാവുക. അത് കുറച്ചുകൂടി ഇന്നോവേറ്റീവായിട്ടും കുറച്ചുകൂടി ക്രിയേറ്റീവായിട്ടും എന്ത് ചെയ്യും ഈ യുവാക്കൾക്ക് ഇവിടെ ചെയ്യാൻ പറ്റും. നമുക്കറിയാം, നമ്മുടെ ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എനിക്ക് തോന്നിയൊരു കാര്യം, ഇവിടെ ഒരു ഗ്രൗണ്ട്, അതായത് നമുക്കറിയാം ഇവിടുത്തെ കുട്ടികളായാലും മുതിർന്നവരായാലും നമ്മളിവിടെ ആശ്രയിക്കുന്നത് സർക്കാർ മിച്ചഭൂമിയാണ്. ഇത് ഒരു വിധിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് കളിക്കാനൊരു സ്ഥലമില്ലാത്തൊരു സാഹചര്യം ഇവിടെ ഉള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ആളുകൾ കൂടിയിരിക്കാനും അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള പല മത്സരങ്ങൾ കൊണ്ടുവരാനും ഒരു ഗ്രൗണ്ട് എന്നുള്ള സിസ്റ്റത്തിൽ നമുക്ക് സാധിക്കും. ഇവിടെ ഇപ്പം അറിയാം, യുവാക്കളെ സംബന്ധിച്ചിടത്തോളം എല്ലായിടത്തും ഈ പി എസ് സി സെൻ്ററുകൾ, അതുപോലെ തന്നെ ഈ നൈപുണ്യമായിട്ടുള്ള ഓരോ കോഴ്സുകൾ പഠിപ്പിക്കാനുള്ള സെൻറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ അത്തരം കാര്യങ്ങളുടെ അവൈലബിലിറ്റി കുറവാണ്. ഒരുപാട് യുവാക്കളുള്ള ഒരു പ്രദേശമാണ് നമ്മുടെ ഈ വാർഡ് ഉൾക്കൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ഈ യുവാക്കളെ ഒന്ന് ക്രോഡീകരിച്ചിട്ട് ഇവർക്ക് എന്തിനാണ് താല്പര്യം, ഒരു സർക്കാർ ജോലി എന്നതിലുപരി പല ആളുകൾക്കും പല രീതിയിലായിട്ടുള്ള, ചില ആളുകൾ ബിസിനസ് ആയിരിക്കും, ചില ആളുകൾക്ക് വേറെ എന്തെങ്കിലും നൈപുണ്യമായിട്ടുള്ള എന്തെങ്കിലും കഴിവുകളായിരിക്കും. ഇതൊക്കെ പരിപോഷിപ്പിക്കാനും ഇവരെ പ്രോത്സാഹിപ്പിക്കാനും വേണ്ടിയിട്ടുള്ള വിവിധ പദ്ധതികൾ ഇന്ന് കേരളത്തിലുണ്ട്. ഇതെല്ലാം ക്രോഡീകരിച്ച് ഈ വാർഡിലേക്ക് കൊണ്ടുവരാമെന്നൊരു ആഗ്രഹമാണ്. പിന്നെ മുതിർന്നവരുടെ കാര്യം നമുക്കറിയാം, ഇവരൊക്കെ ഇവിടെ ജീവിച്ചു വന്ന കാലഘട്ടം, ഇവർ ആ മാറ്റത്തെ ഉൾക്കൊള്ളുകൊണ്ട് ഇപ്പം ജീവിക്കുന്ന കാലഘട്ടം, ഈ കൊറോണ കഴിഞ്ഞതിന് ശേഷം വീണ്ടും അവരെന്ത് ചെയ്യുന്നു, വീടുകളിൽ ഒറ്റപ്പെട്ട അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. നമ്മളെ നമ്മുടെ ഈ അങ്ങാടികളിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ വാർഡിൽ ഇപ്പം അങ്ങനെ കൂടിയിരിക്കാനുള്ളൊരു സൗകര്യമൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല. അത്തരം ആളുകളെ ഒരുമിച്ചിരുത്താൻ എവിടെയെങ്കിലും ഒരു ഒരു ഇടം എന്നുള്ള രീതിയിൽ എല്ലാവരും ഒത്തൊരുമയോടെ അന്ന് എങ്ങനെയാണ് അവർ ആ ജീവിതത്തെ നോക്കിക്കണ്ട് ആസ്വദിച്ചിരുന്നത് ആ രീതിയിൽ കൊണ്ടുവരാനൊരു സാഹചര്യം ഒരുക്കണമെന്നും ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്, ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണത്. അതുപോലെ തന്നെ നമ്മുടെ വാർഡിൻ്റെ നെടുന്തൂണെന്ന് പറയുന്നത് ഇവിടുത്തെ വീട്ടമ്മമാർ തന്നെയാണ്. ഇവിടെ പല യൂണിറ്റുകളും സ്വന്തമായിട്ടും അതുപോലെ തന്നെ ഗ്രൂപ്പായിട്ടും ഇവർക്ക് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. ഇവിടെ അച്ചാറായിക്കോട്ടെ, അതുപോലെ തന്നെ പൊടി ഉൽപ്പന്നങ്ങൾ, അതായത് മസാലകളൊക്കെ ഉണ്ടാക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവർക്കത് കൃത്യമായിട്ട് മാർക്കറ്റ് ചെയ്യാനോ അത് ഓൺലൈൻ വഴി ആളുകൾക്ക് എത്തിക്കാനോ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. ഇവർ വീട് വീടാന്തരം കയറി ഇറങ്ങി മാർക്കറ്റിംഗ് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്ക് ഈ വീട്ടമ്മമാരെ കണ്ടെത്തിയിട്ട് അവർക്ക് ഏത് മേഖലയിലാണോ താല്പര്യം, അവർക്കൊരു വരുമാനം ഉണ്ടാക്കുന്ന രീതിയിൽ നമുക്ക് പദ്ധതികൾ കൊണ്ടുവരണം. അവരെ കൂടെ നമ്മുടെ സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരണം എന്നുള്ള വലിയൊരു ആഗ്രഹമുണ്ട്. അത് തന്നെയാണ് എൻ്റെ ഒരു സ്വപ്നവും.